ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പപ്പിമോളും സത്യയും പഠിക്കുന്ന സ്കൂളിലെ അവരുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടി സത്യയോട് ചോദിച്ചു, ഞാൻ ചോദിച്ചതിന് നീ എന്താ മറുപടി പറയാത്തത്? നീ മറുപടി പറ സത്യയെ എന്ന് പറഞ്ഞ് കൂട്ടുകാരൻ നിർബന്ധിക്കുമ്പോ അത് പിന്നെ എന്ന് പറഞ്ഞ് സത്യ മറുപടി പറയാനായി ബുദ്ധിമുട്ടി. അപ്പോഴാണ് പപ്പിമോള് അവിടേക്ക് ഓടിയെത്തിയത്. എന്താ സത്യയെ, എന്താ അവൻ പറഞ്ഞത് എന്ന് ചോദിച്ച് സത്യയുടെ കാര്യം അന്വേഷിച്ചു പപ്പി. അപ്പോഴും സത്യ അത് പിന്നെ എന്ന് പറഞ്ഞ് ആകെ പറയാനായി വല്ലാത്ത വിഷമത്തോടെ ബുദ്ധിമുട്ടുന്നത് കണ്ടതോടെ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ പറയാം, എന്റെ പേര് രമേശ് ഹരിദാസ്, നിന്റെ പേര് പത്മിനി രോഹിത് അല്ലേ? അപ്പോ ഈ സത്യയുടെ പേരോ? സത്യയുടെ ഫുൾ നെയിം എന്താ? അതാ ഞാൻ ചോദിച്ചത്. എന്റെ ഫുൾ നെയിം പോലെ സത്യയുടെ ഫുൾ നെയിം എന്താണെന്ന് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞതും ഉടനെ പത്മിനി അത് കേട്ട പപ്പി പറഞ്ഞു, നീ ഒന്ന് പോടാ, ഇപ്പൊ അത് പറയുന്നില്ലെങ്കിലോ എന്ന് ചോദിച്ചതും അതിന് നീ എന്തിനാ ദേഷ്യപ്പെടുന്നത്, ഞാൻ ചോദിച്ചെന്നല്ലേ ഉള്ളൂ എന്ന് രമേശ് ചോദിക്കുമ്പോഴേക്കും പപ്പി പറഞ്ഞു, നീ പോടാ അവിടുന്ന്. അപ്പോഴും അവിടെ നിന്ന് ദേഷ്യപ്പെടുന്ന കുട്ടികൾ മൂന്ന് പേരെയും ശ്രദ്ധിച്ച് HM അവിടേക്ക് എത്തി. എന്താ അവിടെ പ്രശ്നം എന്ന് HM വന്ന് അന്വേഷിച്ചതും ഒന്നുമില്ല മിസ് എന്ന് പപ്പി ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ഉടനെ HM അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത മറക്കല് കേട്ടോ, നാളെ ഫാദേഴ്സ് ഡേ ആണ്, അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അച്ഛന്മാരെ കൂട്ടിക്കൊണ്ടുവരണം. എത്ര തിരക്കുണ്ടെങ്കിലും അവരെ നിർബന്ധപൂർവ്വം ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ മറക്കരുത് കേട്ടല്ലോ. അതുകൊണ്ട് അവരെ എങ്ങനെയും ഇവിടെ നാളത്തെ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായി കൂട്ടിക്കൊണ്ട് വന്നേ പറ്റൂ, അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് എന്ന് പറഞ്ഞ് നാളത്തെ ദിവസം അച്ഛന് പകരം അമ്മയും വിളിച്ച് ആരും ഇങ്ങോട്ട് വരികയും ചെയ്യരുത് എന്ന് ടീച്ചർ ഓർമ്മപ്പെടുത്തി. അങ്ങനെ പറഞ്ഞുകൊണ്ട് ടീച്ചർ അവിടെ നിന്ന് പോയി കഴിയുമ്പോ ഉടനെ അവിടെ നിന്ന് രമേശ് പറഞ്ഞു, ശരി ശരി, എന്നാ നീ ഇപ്പൊ പറയണ്ട, നാളെ പറഞ്ഞാ മതി, നാളെ അച്ഛൻ വരുമല്ലോ, അപ്പൊ നീ പറഞ്ഞാ മതി അതിനുള്ള മറുപടി കേട്ടോ എന്ന് പറഞ്ഞ് അവിടുന്ന് രമേശ് വേറൊരു കൂട്ടുകാരനെയും വിളിച്ച് ഓടിപ്പോയി. ഇത് കണ്ടതും പപ്പി പറഞ്ഞു, സാരയില്ല സത്യേ, നീ അവൻ ചോദിച്ചൊന്നും കാര്യാക്കണ്ട എന്ന് പറഞ്ഞപ്പോ സത്യ പറഞ്ഞു, നീ കേട്ടില്ലേ അച്ഛൻ പറഞ്ഞിട്ട് പോയത്, നാളത്തെ ഫാദേഴ്സ് ഡേയിൽ ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് അച്ഛന്മാരെ നിർബന്ധമായും കൊണ്ടുവരണമെന്ന്. വിദേശത്ത് ജോലി ചെയ്യുന്ന അച്ഛന്മാരുള്ള കുട്ടികളൊക്കെ എന്ത് ചെയ്യും, അവരെങ്ങനെ അവരുടെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരും എന്ന് പപ്പിമോളോട് സങ്കടത്തോടെ സത്യ ചോദിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, ആ എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാകും സത്യേ, നീ ടെൻഷൻ ആവാതെ. അപ്പോഴേക്കും പപ്പിയോട് സത്യ ചോദിച്ചു, അല്ല ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇനി എന്താ ചെയ്യുക എന്ന് പപ്പിയോട് സത്യ സങ്കടത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും സത്യ സങ്കടപ്പെടുന്നത് കണ്ട് പപ്പി പറഞ്ഞു, നീ ഇങ്ങനെ സങ്കടപ്പെടാതെ സത്യേ, അതിന് വഴിയുണ്ടാക്കാന്നേ ഞാനല്ലേ പറയുന്നത് എന്ന് സത്യയെ സമാധാനപ്പെടുത്തുമ്പോ ഉടനെ സത്യ പറഞ്ഞു, പപ്പി നിന്റെ ഈ വാക്കുകൾ വിശ്വസിച്ചാ ഞാൻ സമാധാനത്തോടെ ഇരിക്കുന്നത്, നിന്റെ ഈ വാക്ക് മാത്രമാണ് എനിക്ക് ആകെയുള്ള പ്രതീക്ഷ കേട്ടോ എന്ന് സത്യ പപ്പി മോളോട് പറഞ്ഞു. അതിനുശേഷം കാണുന്നത് ശാരദാമ്മയുടെ വീട്ടിൽ ശാലിനി പൂജാമുറിയിൽ ഭഗവാനോട് പ്രാർത്ഥനയോടെ നിന്നു. തന്റെയും വിഷ്ണുവേട്ടന്റെയും ജീവിതത്തിൽ ഇനി അങ്ങോട്ട് സന്തോഷം മാത്രമേ ഉണ്ടാകാവുള്ളൂ എന്നുള്ള രീതിയിൽ ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ശാലിനി നിൽക്കുമ്പോ ശാരദാമ്മ ടീപ്പോയെല്ലാം തൂത്ത് വൃത്തിയാക്കുന്നതിനിടയിലാണ് മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുന്നത് ശ്രദ്ധിച്ചത്. കാറിൽ നിന്ന് ശാരദാമ്മ സത്യഭാമയും രാഘവൻ നായരും ഒപ്പം പൊന്നിയും ഇറങ്ങി. അവർ മൂന്നുപേരും ഇറങ്ങി വരുന്നത് കണ്ടതോടെ ശാരദാമ്മ വളരെ സന്തോഷത്തോടെ സിറ്റൗട്ടിലേക്ക് ചെന്നു. ആഹാ, സത്യാമ്മയൊക്കെയോ, അകത്തേക്ക് വാ, വേഗം വാ എന്ന് പറഞ്ഞ് അവരെ ക്ഷണിച്ചു. അവരകത്തേക്ക് വന്നതും ശാരദാമ്മ പറഞ്ഞു, അല്ല, ഇന്നലെ വിഷ്ണുമോൻ പറഞ്ഞിരുന്നു വരുമെന്ന്, പക്ഷേ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ, ഇനിയിപ്പോ നല്ല കാര്യങ്ങളൊന്നും വെച്ച് താമസിപ്പിക്കണ്ട എന്ന് കരുതി, അതുകൊണ്ട് ഇക്കാര്യം അങ്ങ് നേരത്തെ തീർപ്പാക്കാമെന്ന് കരുതി എന്ന് സത്യഭാമ അറിയിച്ചു. ഉടനെ അകത്തേക്ക് വന്ന രാഘവൻ നായരെ ക്ഷണിച്ചവിടെ ഇരുത്തുമ്പോ സത്യഭാമ രാഘവൻ നായർ ചോദിച്ചു, അല്ല ശാരദാമ്മേ, മോളെവിടെ, ശാലിനി മോള് എന്ന് ചോദിച്ചതും അവൾ അകത്തുണ്ട് രാഘവേട്ടാ എന്നറിയിച്ചു. അപ്പോഴേക്കും ശാലിനി പുറത്തേക്ക് ഇറങ്ങി വന്നു. ആഹാ, അച്ഛനെപ്പോ വന്നു എന്ന് ചോദിച്ചതും ദാ ഇപ്പോ വന്നേ ഉള്ളൂ മോളെ. എന്നിട്ട് വിഷ്ണു എവിടെ എന്ന് രാഘവൻ നായർ ചോദിച്ചു. വിഷ്ണുവേട്ടൻ പുറത്തെവിടെയെങ്കിലും ഉണ്ടാകുമല്ലോ എന്ന് ശാലിനി മറുപടി നൽകി. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, ഇനി കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. കഴിഞ്ഞതൊന്നും നമ്മൾ ചെയ്യാനോ കഴിഞ്ഞതിനെ കുറിച്ച് സംസാരിക്കാനോ തയ്യാറാകുന്നില്ല. എല്ലാം മറന്നു കളയാം. ഇപ്പോൾ ഞങ്ങൾ വന്നത് എന്റെ വിഷ്ണുവിന്റെ ഭാര്യയായി ശാലിനിയെ തിരികെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയാണ്. അക്കാര്യം പറയാനാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയതെന്ന് അറിയിച്ചു. ഉടനെ രാഘവൻ നായർ ശാലിനിയോട് പറഞ്ഞു, മോളെ ശാലിനി, സത്യത്തിൽ നീ തിരികെ വരുന്നതിന് ഏറ്റവും സന്തോഷം എൻ്റെ മോനാണ്. അവര് കുറെ നാളായി അത് ആഗ്രഹിക്കുന്നുമുണ്ട്. എന്നാൽ അത് പ്രകടിപ്പിക്കാനോ അവന് പങ്കുവെക്കാനോ ആരും തൽക്കാലം ഒപ്പമില്ല എന്നതാണ് അവന്റെ നിരാശയും. എന്തായാലും ശാലിനി മോളെ, നിന്നെ പോലെ ഒരു ഭാര്യയല്ലേ അവന്റെ ജീവിതത്തിലേക്ക് വരുന്നത് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, ഇങ്ങനെ ഇത്രയും വൈകേണ്ടിയിരുന്നില്ല എന്ന് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. കാരണം ഇവരുടെ ജീവിതം ഇനി അങ്ങനെ നമ്മളായിട്ട് തല്ലി തകർക്കാൻ പാടില്ലല്ലോ. ഇവരുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ഇവർ ഹോമിക്കുകയാണ് ചെയ്തത്. ഇനിയുള്ള കാലമെങ്കിലും ഇവർ പരസ്പരം സ്നേഹത്തോടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞു. രാഘവൻ നായരും അവരുടെ വാക്കുകളെ സപ്പോർട്ട് ചെയ്തു. എന്തായാലും ഇനി ഇക്കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഞങ്ങളുടെ വീട്ടിലേക്ക് എൻ്റെ മകന്റെ ഭാര്യയായി, എൻ്റെ വിഷ്ണുവിന്റെ ഭാര്യയായിട്ട് ശാലിനിയെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യമ്മ പറഞ്ഞു, അതെ, എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും അതാത് ആചാരപ്രകാരം നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ചിട്ടയും കാര്യങ്ങളുമൊക്കെ എനിക്കുണ്ട് താനും. അതുകൊണ്ട് അതിൽ എനിക്ക് യാതൊരു മാറ്റവുമില്ല എന്ന് സത്യഭാമ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യഭാമ വേഗം പൊന്നിയെ വിളിച്ചു. പൊന്നി അപ്പോഴേക്കും സത്യഭാമയുടെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ പൊന്നിയുടെ കയ്യിലിരുന്ന ആ കവറിൽ നിന്ന് ഒരു ബോക്സ് എടുത്ത് സത്യഭാമയുടെ നേരെ നീട്ടി. അതിലെ ആ സാരി സത്യഭാമ കയ്യിലെടുത്തിട്ട് അതുമായിട്ട് ശാലിനിയുടെ അരികിലേക്ക് ചെന്നു. സത്യഭാമ ശാലിനിയെ വിളിച്ച് വളരെ സ്നേഹത്തോടെ പറഞ്ഞു, ദാ എൻ്റെ മകന്റെ ഭാര്യയായി ഈ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുമ്പോ ഈ സാരി ഉടുത്ത് വേണം അങ്ങോട്ട് വരാനായിട്ട് എന്ന് സത്യഭാമ ശാലിനിയോട് പറഞ്ഞു. ഉടനെ ശാലിനി ആ സാരി വാങ്ങിക്കാൻ മടി കാണിച്ചങ്ങ് നിൽക്കുമ്പോൾ രാഘവൻ നായരെ നോക്കിയതും രാഘവൻ നായർ തല കുലുക്കിക്കൊണ്ട് വാങ്ങിക്കും മോളെ എന്ന് അനുമതി നൽകി. പിന്നിൽ നിന്ന് ശാരദാമ്മയും ശാലിനിയും നോക്കി. മോള് ധൈര്യമായി വാങ്ങിച്ചോ എന്ന് ശാരദാമ്മയും തലയാട്ടി അനുമതി നൽകി. അപ്പോഴേക്കും ശാലിനി വളരെ സന്തോഷത്തോടെ സത്യാമ്മയുടെ കയ്യിൽ നിന്ന് ആ പുടവ സ്വീകരിച്ചു. ആ പുടവ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് ശാലിനി അങ്ങ് നിൽക്കുമ്പോൾ ഉടനെ അരികിൽ നിന്ന് ശാന്തേച്ചിയോട് ശാരദാമ്മ പറഞ്ഞു, ശാന്തേ ഇങ്ങനെ നിന്നാൽ എങ്ങനെയാ, എല്ലാവർക്കും ഒരു ഗ്ലാസ് ചായ എടുക്ക എന്ന് പറഞ്ഞതും ശരി ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാന്ത വേഗം അകത്തേക്ക് പോയി. ഉടനെ സത്യഭാമ പറഞ്ഞു, എന്നാ ഇനി വൈകിക്കുന്നില്ല, വേഗം ഈ ഡ്രസ്സൊക്കെ ഇട്ട് ശാലിനി വന്നോളൂ, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അയ്യോ അതെങ്ങനെയാ ശരിയാവുന്നേ, എത്രയോ നാളുകൾക്ക് ശേഷമാണ് എല്ലാവരും കൂടി ഒന്ന് ഒന്നിക്കുന്നത്, അതുകൊണ്ട് ഈ ആഘോഷം അതങ്ങനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് തല്ലിക്കെടുത്താൻ പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല കുറച്ചു നേരം കൂടി കാക്കണമല്ലോ. ഇപ്പോ ഇവിടെ ശാലിനി മാത്രമല്ലേ ഉള്ളൂ, സത്യമോളാണെങ്കിൽ സ്കൂളിൽ പോയിരിക്കുകയാണ്, മോള് വന്നിട്ട് വേണ്ടേ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ എന്ന് ശാരദാമ്മ പറഞ്ഞു. അത് കേട്ടതും സത്യഭാമ ചോദിച്ചു, ശാരദാമ്മ എന്താ ഈ പറയുന്നത്, സത്യ വരാനോ? സത്യ ഇനി ഇവിടെയല്ലേ നിൽക്കുന്നത്, അപ്പൊ പിന്നെ എന്തിനാ സത്യ വരുന്നത് വരെ കാക്കുന്നത്? അതിനു മുമ്പ് ശാലിനി ആ ഡ്രസ്സ് പോയി ധരിച്ച് ആ വസ്ത്രം ധരിച്ച് വേഗം വന്നോളൂ, നമുക്ക് ഇറങ്ങാം എന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതും ശാലിനി ആകെ ഞെട്ടലോടെ നോക്കി. അപ്പോ ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ എന്ന് ശാരദാമ്മ ചോദിച്ചതും പെട്ടെന്ന് ശാലിനി ആകെ ഞെട്ടലോടെ ശാരദാമ്മയുടെ ചോദ്യം കേട്ടിട്ട് ഒന്നും പറയാനാകാതെ ശാലിനി നിൽക്കുന്നത് കണ്ട് ശാരദാമ്മ ചോദിച്ചു, എടി ശാലിനി എന്ന് വിളിച്ചതും ശാലിനി ഒരു ഞെട്ടലിൽ നിന്ന് വേഗം ചാടി എഴുന്നേറ്റു. അപ്പോഴേക്കും സത്യഭാമയുടെ ഘോരമായിട്ടുള്ള മനസ്സിനെ തകർത്ത് കളയുന്ന രീതിയിലുള്ള വാക്കുകൾ സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അതെ, എൻ്റെ വിഷ്ണുവിന്റെ ഭാര്യയായി ശാലിനിയെ മാത്രമാണ് ഞങ്ങൾ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നത്, അല്ലാതെ സത്യയെ ഞങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടില്ല. പിന്നെ എൻ്റെ മകനെ മറ്റാരുടെയോ രക്തത്തിൽ ജനിച്ച കുഞ്ഞിന്റെ അച്ഛനാകേണ്ട ഗതികേടൊന്നും എൻ്റെ മകനില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഗതികേട് അവൻ ഉണ്ടാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സത്യഭാമ അറിയിച്ചു. എല്ലാം കേട്ട് ആകെ വിഷമിച്ച് തലകുനിച്ച് നിൽക്കുകയാണ് ശാലിനി. സത്യഭാമ വളരെ ഗൗരവത്തോടെ പറഞ്ഞു, ഞങ്ങളുടെ മകന്റെ വിഷ്ണുവിന്റെ ഭാര്യയായിട്ട് ശാലിനിയെ മാത്രമാണ് ഞങ്ങൾ സ്വീകരിക്കുന്നത്, അല്ലാതെ എവിടുന്നോ ഉണ്ടായ ഒരു കുഞ്ഞിനെ ആ മറ്റാരുടെയോ കുഞ്ഞിന്റെ ഞങ്ങൾ പിതൃത്വം ഏറ്റെടുക്കില്ല എന്ന് ദേഷ്യത്തോടെ അറിയിച്ചു. ശാലിനിയോട് സത്യഭാമ ഇങ്ങനെ പറയുന്നത് സത്യമോളെ കൂട്ടിക്കൊണ്ട് പോകാനല്ല താൻ വന്നതെന്നും ശാലിനിയെ മാത്രമാണ് താൻ കൊണ്ടുപോകുന്നതെന്നും പിന്നെ ഇതുപോലെയുള്ള കുട്ടികൾക്ക് വല്ല അനാഥാലയത്തിലോ ഏതെങ്കിലും ഓർഫനേജുകളിലോ ഒക്കെ വേണം ഇതുപോലെയുള്ള കുട്ടികളെ വിടാനായിട്ട്. അവിടെ പിന്നെ അച്ഛന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവില്ല. ശാലിനി സത്യഭാമയെ നോക്കി. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ശാലിനി വേഗം ചെന്ന് സാരി മാറിയിട്ട് വാ, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി ആ സാരി ആ ടേബിളിലേക്ക് വെച്ചിട്ട് ടീപ്പോയിലേക്ക് വെച്ചിട്ട് ശാലിനി പറഞ്ഞു. സത്യഭാമയുടെ ആ വാക്കുകൾ കേട്ടതും ശാലിനി ആകെ മനസ്സ് തകർന്ന് ആ ടീപ്പോയിലേക്ക് സാരി വെച്ച് അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമയുടെ കടുത്ത തീരുമാനം കേട്ടതോടെ ശാരദാമ്മയുടെയും ശാലിനിയുടെയും മനസ്സ് വല്ലാതെ തകർന്നു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, ഈ വീട്ടില് ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും മാന്യമായിട്ട് താമസിക്കുന്നതാണ്. ഇവിടെ വന്ന് സത്യാമ്മ ഇത്തരം വാക്കുകൾ പറയരുത്, അതിന് ഒന്ന് വാക്കുകൾക്ക് ഒന്ന് നിയന്ത്രണം വെച്ചാൽ കൊള്ളാമായിരുന്നുവെന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതോടെ സത്യഭാമ പറഞ്ഞു, ഓ അത് ശരി, ഇനിയും പ്രശ്നങ്ങൾ ഓരോന്നും ഉണ്ടാകാനായിട്ടുള്ള സാഹചര്യമാണ് സത്യഭാമ ഒരുക്കുന്നതെന്ന് മനസ്സിലാക്കിയ രാഘവൻ നായർ ഭാമയെന്ന് ഉറക്കെ വിളിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മകന്റെ സങ്കടം കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതിന് തയ്യാറായത്. അതുകൊണ്ട് തന്നെ അവന്റെ വിഷമം എല്ലാം തീർത്ത് കളയേണ്ടത് എൻ്റെ ആവശ്യവുമാണ്. മറ്റെന്തിനേക്കാളും അവന്റെ സന്തോഷമല്ലേ നമുക്ക് വേണ്ടത്. പിന്നെ എന്തിനാണ് ഭാമയെ നീ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് രാഘവൻ നായർ ചോദിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, രാഘവേട്ട, മറ്റാർക്കോ ജനിച്ച കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ടത് എൻ്റെ മോന്റെ ആവശ്യമല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മോന്റെ ഭാര്യയായി ശാലിനിയെ മാത്രമേ വീട്ടിലേക്ക് സ്വീകരിക്കൂ. മറ്റൊരു മാലിന്യവും അവിടേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ രാഘവേട്ട, അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നിടത്തോളം കാലം ശാലിനിക്ക് ആ വീട്ടിലേക്ക് മടങ്ങി വരണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് ശാലിനിക്ക് വരാം. അല്ലാത്ത പക്ഷം ശാലിനി ഇങ്ങനെയൊരു ദിവാസ്വപ്നം കണ്ട് ഇവിടെ കഴിയുകയുള്ളൂ എന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടുകൊണ്ട് ഉടനെ ശാരദാമ്മ ആകെ വിഷമത്തോടെ നോക്കി. ആ സമയത്ത്
സത്യഭാമ ശാലിനിയോട് പറയുന്നത്, എൻ്റെ മകന്റെ ഭാര്യയായിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്നത് സത്യഭാമയുടെ മരുമകളായിട്ടായിരുന്നു നീ. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ ഭാര്യയേക്കാൾ ഉപരി സത്യഭാമയുടെ മരുമകൾ എന്ന സ്ഥാനത്താണ് നീ ആ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ അത് മാത്രമേ ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലാതെ മറ്റൊന്നും ഞാൻ ആ കൂട്ടത്തിൽ കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതോ ആർക്കോ എവിടെയോ ജനിച്ച സത്യ എന്ന് പറയുന്ന കുട്ടിയെ എൻ്റെ മോൻ്റെ മകളായി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഏതോ എവിടെയോ ജനിച്ച കൊച്ചിൻ്റെ പിതൃത്വം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നും എൻ്റെ മകനില്ല എന്ന് സത്യഭാമ ഉറക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ടതും രാഘവൻ നായർ ചോദിച്ചു, ഭാമേ, ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഇതൊക്കെ നേരത്തെ നിനക്ക് പറയാമായിരുന്നല്ലോ. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടുന്ന് ശാലിനിയെ നമ്മൾ കൂട്ടിക്കൊണ്ടു പോകും, ഒപ്പം സത്യയെയും. അതിനുശേഷം പിന്നീട് എന്ത് തീരുമാനിക്കണമെന്നുള്ള കാര്യം അതിനെക്കുറിച്ച് കൂടുതൽ ആലോചന നടത്തിയതിനു ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. അത് മതി ഭാമേ എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഇല്ല രാഘവേട്ട, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ മോന് ഒരു കുഞ്ഞിനെ എൻ്റെ മോൻ ആരുടെയെങ്കിലും കുഞ്ഞിൻ്റെ അച്ഛനായി ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ആഗ്രഹപ്രകാരം അവൻ്റെ ഭാര്യയെ മാത്രം കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. മറിച്ച് മറ്റൊന്നിനും ഞാൻ തയ്യാറല്ല എന്ന് സത്യഭാമ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. ഇത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, ഇതിങ്ങനെ പറഞ്ഞാൽ ഈ വീട്ടിൽ വന്ന് ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ അത് ഞങ്ങൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയുമ്പോൾ അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, അത് ശരി, അപ്പോൾ ഞങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനാ പറയുന്നത് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ശാലിനി പറഞ്ഞു, ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇവിടെ എൻ്റെ അച്ഛൻ ഇല്ലാതിരുന്നത് എന്തുകൊണ്ടും നന്നായി. അല്ലായിരുന്നെങ്കിൽ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു സംസാരത്തിനുള്ള ഒരവസരം പോലും സത്യാമ്മയ്ക്ക് നൽകുമായിരുന്നില്ല എന്ന് ശാലിനി അറിയിച്ചു. അപ്പോഴേക്കും സത്യഭാമ വീണ്ടും ആകെ ദേഷ്യത്തോട് ചോദിച്ചു, അപ്പോൾ നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഞങ്ങളോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ അല്ലേ? മനസ്സിലായി എനിക്ക്. എന്തായാലും രാഘവേട്ടാ, മരുമകൾ പറഞ്ഞു കേട്ടില്ലേ, പുന്നാര മരുമകള് നമ്മളോട് ഇറങ്ങിപ്പോകാൻ അവൾ പറഞ്ഞില്ല. കാരണം അത് പറയുന്നതിന് പകരമാണ് ഇപ്പോൾ ഇങ്ങനെയല്ല അവൾ വളച്ചൊടിച്ചത്. നേരിട്ട് ഇറങ്ങിപ്പോകാൻ അവൾ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ പറഞ്ഞു വന്നത് മൊത്തം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന് തന്നെയാണ്. അവള് വലിയ കളക്ടറാണല്ലോ, അപ്പോ ഭാഷയിലും സംസാരത്തിലുമൊക്കെ അതിൻ്റെതായ മാറ്റം അവൾ ഉണ്ടാക്കുമല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അവള് നമ്മളോടൊന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇനി ഇവിടെ നിൽക്കണ്ട, വാ രാഘവേട്ട, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞു സത്യഭാമ വാതിൽക്കലേക്ക് പോയി. അപ്പോഴേക്കും രാഘവൻ നായർ ആകെ വിഷമത്തോടെ മോളെ എന്ന് വിളിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, അച്ഛാ ഞാൻ എന്ന് പറഞ്ഞതും ഉടനെ രാഘവൻ നായർ പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ നിന്റെ അവസ്ഥ, പക്ഷേ എന്ന് പറഞ്ഞതും പെട്ടെന്ന് സത്യഭാമ അവിടെ നിന്ന് വിളിച്ചു, രാഘവേട്ട, രാഘവേട്ടൻ വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ രാഘവൻ നായർ ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, ഇനി മരുമകള് ആട്ടിയിറക്കി വിട്ടാൽ മാത്രമേ നിങ്ങൾ ഇറങ്ങി വരുവുള്ളോ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അച്ഛാ ചെല്ല്, ഇനിയും സത്യാമ്മയെ കൊണ്ട് അതൊന്നും പറയിക്കണ്ട എന്ന് പറഞ്ഞു. രാഘവൻ നായർ ആകെ വിഷമത്തോടെ പോകാനായിട്ട് ഇറങ്ങുമ്പോൾ പൊന്നിയെ സത്യഭാമ നോക്കിയിട്ട് ചോദിച്ചു, പൊന്നി ഇനി നിന്നോട് പ്രത്യേകിച്ച് പറയണോ എന്ന് ചോദിച്ചു. പൊന്നി ആകെ നിരാശയോടെ പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ശാലിനി വിളിച്ചു, പൊന്നി. ശാലിനി ആ വിളിച്ചതും എന്താണെന്നറിയാനായി പൊന്നി പിന്തിരിഞ്ഞു നോക്കിയതും പെട്ടെന്ന് ശാലിനി പറഞ്ഞു, പൊന്നി ആ സാരി എടുത്തോണ്ട് പോയിക്കോ, അതിനിനിയിപ്പം യാതൊരു അർത്ഥവുമില്ലല്ലോ, അത് വീട്ടിലേക്ക് തിരികെ എടുത്തോണ്ട് പോയിക്കോളൂ, അതിനിനിയിപ്പം എനിക്ക് ആവശ്യമുള്ളതല്ല. പിന്നെ അത് വീട്ടിൽ കൊണ്ടുപോയി വല്ല ദുരിതാശ്വാസ ക്യാമ്പിലോ അല്ലെങ്കിൽ പ്രളയബാധിതരായിട്ടോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർക്ക് കൊടുക്കാം, അതിനെ ഉപയോഗിക്കൂ എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും സത്യഭാമ കലിയോടെ ശാലിനിയെ നോക്കി. പിന്നീട് പൊന്നിയാകെ വിഷമത്തോടെ ആ സാരി എടുത്ത് അവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങി. രാഘവൻ നായർ സത്യഭാമ കലിതുള്ളി മുന്നേ പോകുമ്പോൾ പിന്നാലെ ആകെ വിഷമത്തോടെ രാഘവൻ നായരും പൊന്നിയും ഇറങ്ങി. ഈ നിമിഷം ശാരദാമ്മ എത്ര സന്തോഷകരമായിട്ട് ഒരു ജീവിതം എൻ്റെ മകൾക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ട് അവസാനം ഇങ്ങനെയൊരു നിരാശയാണല്ലോ തൻ്റെ മോളുടെ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയെന്നുള്ള വേദനയിൽ ശാരദാമ്മ ശാലിനിയെ നോക്കിയിട്ട് എടി മോളെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ശാരദാമ്മയെ നോക്കി സങ്കടത്തോടെ ശാലിനി വിളിച്ചു, അമ്മേ സത്യ എന്ന് പറഞ്ഞു. ആ വാക്കിൽ തന്നെ ശാലിനിയുടെ സങ്കടവും വേദനയും ഒക്കെ ശാരദാമ്മ തിരിച്ചറിഞ്ഞു. ശാലിനി അതിനുശേഷം നേരെ പൂജാമുറിയിലേക്ക് പോയി ഭഗവാനോട് പരാതിപ്പെട്ടുകൊണ്ട് സങ്കടത്തോടെ ശാലിനി അങ്ങ് നിൽക്കുമ്പോൾ രാഘവൻ നായർ ആകെ വേദനയോടെ അങ്ങനെ നിൽക്കുന്നത് കണ്ട് ശാരദ സത്യഭാമ ചോദിച്ചു, എന്താ നിങ്ങൾ ഇനി വരുന്നില്ലേ? അത് കേട്ടതും രാഘവൻ നായർ വണ്ടിയിലേക്ക് കയറി. ഈ സമയത്ത് വിഷ്ണുവും ശ്യാമയും വാതിക്കൽ വല്ലാത്ത ടെൻഷനോടെ കാത്തിരിക്കുകയാണ് പിള്ളച്ചേട്ടനോടൊപ്പം. അപ്പോഴേക്കും അവിടേക്ക് രോഹിത് എത്തിയിട്ട് ചോദിച്ചു, അല്ല നിങ്ങളുടെ ഈ ടെൻഷനൊക്കെ കാണുമ്പോൾ സത്യത്തിൽ നിങ്ങളുടെ ഈ നോട്ടവും നിൽപ്പും കണ്ട് ടെൻഷൻ കൂടുന്നത് എനിക്കാണ് എന്ന് പറഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, അതേ രോഹിത്തെ, വേറൊന്നുമല്ല, അവിടെ സത്യാമ്മയൊക്കെ ചെല്ലുമ്പോൾ അവിടെ അച്ഛനുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. അതാ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം മതി, അതിൽ പിടിച്ച് അച്ഛൻ വീണ്ടും വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതാണ് എൻ്റെ പേടി എന്ന് ശ്യാമ അറിയിച്ചു. അപ്പോഴേക്കും വിഷ്ണു അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അല്ല എൻ്റെ പേടി അമ്മ ഇനി ശാലിനിയെ കാണുമ്പോൾ അമ്മയുടെ സ്വഭാവം മാറ്റുമോ എന്നാണ്. കാരണം ഞാൻ സങ്കടപ്പെടുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല, എൻ്റെ വേദന അമ്മയ്ക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ടാണ് അമ്മ ഈ തീരുമാനം എടുത്തത് തന്നെ. പക്ഷേ ശാലിനിയുടെ അടുത്ത് ചെല്ലുമ്പോൾ, ശാലിനിയെ കാണുമ്പോൾ അമ്മ അതെല്ലാം മറക്കുമോ എന്നാണ് എൻ്റെ ആധി എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമയൊക്കെ പോയ കാറ് തിരികെ വീട്ടുമുറ്റത്തേക്ക് എത്തി. വിഷ്ണു വളരെ പ്രതീക്ഷയോടെ കാറിനരികിലേക്ക് ഓടിയെത്തി. അവിടെ എത്തിയതും കാറിൽ നിന്ന് ശാലിനി ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ നോക്കിയിട്ടും രാഘവൻ നായരും പൊന്നിയൊക്കെ ആ നിരാശയോടെ ഇറങ്ങി. പിന്നാലെ സത്യഭാമയും. ഉടനെ വിഷ്ണു അരികിലേക്ക് ഓടി വന്നിട്ട് ചോദിച്ചു, അച്ഛാ ശാലിനി എവിടെ, ശാലിനി എവിടെയെന്ന് ചോദിച്ചതും വിഷ്ണു പറഞ്ഞു. ചോദ്യം കേട്ട് ഉടനെ രാഘവൻ നായർ പറഞ്ഞു, അത് നിന്റെ അമ്മയോട് തന്നെ ചോദിക്കുക എന്ന് പറഞ്ഞു രാഘവൻ നായർ അകത്തേക്ക് കയറി. ഉടനെ വിഷ്ണു ആകെ ടെൻഷനോടെ സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു. അമ്മേ ശാലിനി എവിടെ എന്ന് ചോദിച്ചിട്ടും സത്യഭാമ കലിതുള്ളി അകത്തേക്ക് കയറി വരുന്നു. എന്താ കാര്യം എന്നറിയാതെ വിഷ്ണു വേഗം തന്നെ അകത്തേക്ക് ഓടിയെത്തി. എന്താ എന്താ അച്ഛാ പറ്റിയത്, ശാലിനി എവിടെ, അവൾ വന്നില്ലേ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, അവൾക്ക് ധിക്കാരം, അവൾക്ക് നിന്റെ കൂടെ ജീവിക്കാനൊന്നും ആഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ അവൾ ഞങ്ങളെ അവിടെ നിന്ന് ആട്ടിയിറക്കിയത്, തല്ല് കിട്ടാതെ ഇറങ്ങിപ്പോകുന്ന ഭാഗ്യായി എന്നൊക്കെ സത്യഭാമ പറയുന്നു. ഇതെല്ലാം കേട്ടിട്ടും വിഷ്ണു ആകെ ഞെട്ടലോടെ നിന്നു. എന്താ അച്ഛാ ശരിക്കും സംഭവിച്ചത്, ഈ അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന് രാഘവൻ നായരോട് വിഷ്ണു ചോദിച്ചു. അപ്പോഴേക്കും രാഘവൻ നായർ വിഷ്ണുവിനോട് പറഞ്ഞു, എടാ അവിടെ ചെന്ന് എന്താ ഭാമ കാണിച്ചതെന്ന് നിനക്കറിയോ എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണു ചോദിച്ചു, എന്താ ശരിക്കും സംഭവിച്ചത്, ശാലിനി അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെ ഒരിക്കലും ശാലിനി പറയുകയില്ല എന്ന് പറയുമ്പോൾ സത്യഭാമ പറഞ്ഞു, അതെ നിങ്ങൾ ആരും അവളെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ, എന്നെയാണല്ലോ എല്ലായ്പ്പോഴും കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ അവളുടെ സ്വഭാവവും പ്രവൃത്തിയും ഒക്കെ എന്താണെന്നും അവൾ എന്താണെന്നും നിങ്ങളെല്ലാം അറിയും ഒരു നാൾ, അന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഭാമയായിരുന്നു ശരിയെന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ ആകെ ദേഷ്യപ്പെട്ടു. ഉടനെ രാഘവൻ നായരോട് വിഷ്ണു ചോദിച്ചു, എന്താ അച്ഛാ ശരിക്കും സംഭവിച്ചത്? അപ്പോഴേക്കും രാഘവൻ നായർ കാര്യങ്ങൾ വിശദമായി പറഞ്ഞു. ശാലിനിയോടൊപ്പം സത്യ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ് ഭാമ പറഞ്ഞത്. ശാലിനിയെ മാത്രമേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാവെന്നും സത്യ അവിടെ നിന്ന് വളരട്ടെന്നുമാണ് ഇവിടെ ഭാമ അവിടെ ചെന്ന് അവരോട് അറിയിച്ചത്. അങ്ങനെ ഒരിക്കലും ശാലിനി വരില്ല എന്ന് അറിയിച്ചു. അതാണ് ഈ ഇന്നുള്ള ഈ മടങ്ങി വരവിന് കാരണമെന്ന് രാഘവൻ നായർ പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ വിഷ്ണു കലിയോടെ സത്യഭാമ നോക്കിയിട്ട് പറഞ്ഞു, അമ്മേ ഈ വിഷ്ണുവിനൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് ശാലിനിക്കൊപ്പം തന്നെയാണ്. എന്തായാലും അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഞാൻ എൻ്റെ ശാലിനി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പോവാ എന്ന് പറഞ്ഞ് വിഷ്ണു കലിയോടെ അവിടെ നിന്ന് പോകുന്നു. വിഷ്ണു പോകുമ്പോൾ സത്യഭാമ അവിടെ നിന്ന് വിളിച്ചു, എടാ മോനെ വിഷ്ണു നീ പോകരുത് എന്ന് പറഞ്ഞിട്ടും വിഷ്ണു അത് കേൾക്കാൻ കൂട്ടാക്കാതെ ബുള്ളറ്റുമായിട്ട് നേരെ ശാലിനിക്കരികിലേക്ക് പുറപ്പെട്ടു.
ശാലിനി ആകെ സങ്കടപ്പെട്ടുകൊണ്ട് വീട്ടിലിരിക്കുമ്പോൾ അവിടെ ശാരദാമ്മ ശാലിനി എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാതെ ആകെ വിഷമത്തോടെ കാത്തിരുന്നു. ഈ സമയത്ത് എല്ലാവർക്കും ചായയുമായിട്ട് ശാന്തേച്ചി വാതിൽക്കലേക്ക് വന്നപ്പോൾ അവിടെയെങ്ങും ആരെയും കാണാതായതോടെ ശാന്തയ്ക്കാകെ സംശയമായി. സിറ്റൗട്ടിലേക്ക് വന്നപ്പോൾ വരാന്തയിലിരിക്കുന്ന ശാരദാമ്മയെ കണ്ടു. എന്താ ശാരദാമ്മേ എന്ന് ചോദിച്ചതും ശാരദാമ്മ പറഞ്ഞു, എല്ലാ സന്തോഷവും ഒറ്റയടിക്കില്ലാതായി എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശാരദാമ്മ ഇരുന്നു. അപ്പോഴേക്കും ശാന്ത ചായയുമായി തിരികെ അകത്തേക്ക് പോന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ വിഷ്ണു ബുള്ളറ്റിൽ വാതിൽക്കലേക്ക് വന്നെത്തി. വിഷ്ണു ബൈക്കിൽ നിന്നിറങ്ങിയ സമയത്ത് ശാരദാമ്മ ആകെ തകർന്ന മനസ്സുമായിട്ട് വിഷ്ണുവിനെ നോക്കി. വിഷ്ണു അകത്തേക്ക് കയറി വരുമ്പോൾ ശാരദാമ്മ ആകെ സങ്കടപ്പെട്ടു നിന്നു. ഉടനെ വിഷ്ണു വന്ന് പറഞ്ഞു, ശാരദാമ്മേ, എനിക്ക് ശാലിനിയെ കാണണം, ശാലിനി എവിടെ എന്ന് ചോദിച്ചു. ശാരദാമ്മ ആകെ സങ്കടത്തോടെ വിഷ്ണുവിനെ നോക്കിയതും വിഷ്ണു പറഞ്ഞു, എനിക്ക് ശാലിനിയോട് സംസാരിക്കണം ശാരദാമ്മേ, എനിക്ക് ശാലിനിയെ കാണണം എന്ന് പറഞ്ഞു. ശാരദാമ്മ പതിയെ അകത്തേക്ക് പോയി ശാലിനിയെ വിളിച്ചു. ശാലിനി അപ്പോഴേക്കും പുറത്തേക്ക് ഇറങ്ങി വന്നതും വിഷ്ണു ചോദിച്ചു, എടോ എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാം. ഞാൻ തന്നോട് വന്ന് പറഞ്ഞല്ലോ, താനില്ലാതെ ഒരു ജീവിതം എനിക്കില്ല എന്നതുകൊണ്ട് തന്നെ താൻ ഇപ്പോൾ ഈ നിമിഷം തന്നെ എൻ്റെ കൂടെ വരണം എന്നറിയിച്ചു. അപ്പോഴേക്കും ശാലിനി ആകെ വിഷമത്തോടെ വിഷ്ണുവിനെ നോക്കി. സത്യമോളുടെ കാര്യത്തിലുള്ള സത്യാമ്മയുടെ തീരുമാനവും സത്യാമ്മയുടെ സംശയവും ഇപ്പോഴും മാറിയിട്ടില്ല എന്നും എല്ലാവരും ഒരു സംശയത്തോടെ തന്നെയാണ് എന്നെ കാണുന്നതെന്നും എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു സംശയം ഇപ്പോഴും ഉണ്ട് എന്ന് ശാലിനിയോട് വിഷ്ണുവിനോട് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, ശാലിനി, ഞാൻ ഒരിക്കലും തന്നെ അവിശ്വസിച്ചിട്ടില്ല, ഒരിക്കലും തന്നെ ഞാൻ തെറ്റിദ്ധരിച്ചിട്ടുമില്ല. എന്നെങ്കിലും താൻ എന്നെ ചതിക്കുമെന്നോ വിശ്വാസവഞ്ചന കാട്ടുമെന്നോ ഒരിക്കലും ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ തന്നെ എനിക്ക് വിശ്വാസമാണെന്ന് ഞാൻ പറയുന്നത് വെറും വാക്കല്ല, ആത്മാർത്ഥമായി തന്നെയാണ്, ഉള്ളിൽ തട്ടി പറയുന്ന കാര്യം തന്നെയാണ് എന്ന് വിഷ്ണു ശാലിനിയോട് പറഞ്ഞു. എല്ലാം കേട്ടതിന് ശേഷം ശാലിനി വിഷ്ണുവോട് പറഞ്ഞു, ഇല്ല വിഷ്ണുവേട്ടാ, വിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ തീരുമാനത്തിനനുസരിച്ച് ഞാൻ വിഷ്ണുവേട്ടൻ്റെ കൂടെ വീട്ടിലേക്ക് വന്നാലും എന്നും വിഷ്ണുവേട്ടൻ്റെ വീട്ടിലുള്ളവരുടെ മനസ്സിൽ എന്നെ സത്യമോളുടെയും കാര്യത്തിൽ ആശങ്കയും സംശയവും എന്നും ഉണ്ടാവും. അവരുടെ മനസ്സിൽ എപ്പോഴും എനിക്കെതിരെ ഒരു സംശയത്തോടെയുള്ള നോട്ടം ഉണ്ടാവും. മറ്റാരും ഇല്ലെങ്കിലും സത്യാമ്മയുടെ മനസ്സിൽ എന്നും ആ ഒരു സംശയവും അങ്ങനെയുള്ള ഒരു പെരുമാറ്റവും എനിക്ക് നേരെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് വരുന്നില്ല, ഞാൻ എൻ്റെ മോളെയും കൂട്ടി ഇവിടെ തന്നെ കഴിഞ്ഞോളാമെന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞു. സത്യാമ്മ അങ്ങനെ ഒരു തീരുമാനം പറഞ്ഞതുകൊണ്ട് ആകെ വേദനയോടെ ശാലിനി അവിടെ തന്നെ കഴിയുമെന്ന് വിഷ്ണുവിനെ അറിയിച്ചതും നിരാശയോടെ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, ശാലിനി താൻ എൻ്റെ കൂടെ വാ, എല്ലാം ഞാൻ ശരിയാക്കാം എന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, തൽക്കാലം വിഷ്ണുവേട്ടൻ പോവും, അതാ നല്ലത് എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിൻ്റെ കൂടെ പോകാൻ മടി കാണിക്കുന്നു. ആകെ സങ്കടത്തോടെ വിഷ്ണു തിരികെ അവിടെ നിന്ന് പുറപ്പെട്ടു. തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ സത്യാമ്മയോട് സംസാരിക്കാൻ പോലും കൂട്ടാക്കാതെ വിഷ്ണു മാറി നടക്കുമ്പോൾ ശാരദാമ്മയുടെ വീട്ടിൽ പോയി ശാലിനിയും കൂട്ടി വിഷ്ണു വരുമെന്നുള്ള ചിന്തയിൽ ആകെ ടെൻഷൻ അടിച്ചിരുന്ന സത്യഭാമയ്ക്ക് വിഷ്ണു മാത്രം തനിച്ച് വന്നതിൽ സന്തോഷം തോന്നി. പിന്നീട് റൂമിലിരുന്ന് സങ്കടപ്പെടുന്ന വിഷ്ണുവിനരികിലേക്ക് പപ്പിമോൾ എത്തുന്നു. വിഷ്ണു അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അരികിലേക്ക് പപ്പിമോൾ വരുമ്പോൾ എന്താ കാര്യമെന്ന് വിഷ്ണുവിനോട് വിഷ്ണു പപ്പിമോൾ അടഞ്ഞു വെച്ചു. അപ്പോഴേക്കും പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛാ, ഇന്ന് ഒരു വീട്ടിൽ ഞാൻ വന്നപ്പോൾ വിഷ്ണുവേട്ടനെ അച്ഛനെ അന്വേഷിച്ചിരുന്നു. പക്ഷേ വിഷ്ണു അച്ഛൻ പുറത്ത് പോയതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാൻ കഴിയാഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കിടക്കുന്നതിന് മുമ്പ് ഓടി വന്നത്. നാളെ സ്കൂളിൽ ഫാദേഴ്സ് ഡേ ആഘോഷിക്കുന്നുണ്ട്, സെലിബ്രേഷനാണ് നടക്കുന്നത്. എല്ലാ കുട്ടികളും അവരുടെ അച്ഛന്മാരെ കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ സത്യക്ക് അവളുടെ അച്ഛനെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം വിഷ്ണു അച്ഛൻ ചെയ്യുവോ? വിഷ്ണു അച്ഛൻ സത്യയുടെ അച്ഛനായിട്ട് അവിടെ നാളെ വരുവോ എന്ന് ചോദിച്ചു. അങ്ങനെ വിഷ്ണുവിനോട് സംസാരിക്കാനായി സത്യാമ്മ റൂമിലേക്ക് വരുമ്പോഴാണ് പപ്പിമോൾ ഇക്കാര്യം വിഷ്ണുവിനോട് പറയുന്നത്. നാളെ സത്യയുടെ അച്ഛനായിട്ട് വിഷ്ണു അച്ഛൻ അങ്ങോട്ട് വരുവോ എന്നുള്ള പപ്പിയുടെ ചോദ്യം കേട്ടതും സത്യഭാമ ഞെട്ടി. സത്യഭാമ ആകെ കലിയോടെ നോക്കിയിരിക്കുമ്പോൾ വിഷ്ണു കുറച്ചേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി, അതിനെന്താ, നാളെ സത്യമോളുടെ അച്ഛനായിട്ട് വിഷ്ണു അച്ഛൻ വരാം, കുഴപ്പമില്ല എന്ന് വിഷ്ണു വാക്ക് നൽകി. അതോടെ സത്യക്ക് ഒത്തിരി സന്തോഷം, പപ്പിക്ക് സന്തോഷമാന്നു. Thank you Vishnu അച്ഛാ, എന്തായാലും വിഷ്ണു അച്ഛൻ വരാമെന്ന് പറഞ്ഞല്ലോ, സത്യക്ക് സന്തോഷമാകും എന്ന് പറഞ്ഞ് പപ്പി വേഗം റൂമിലേക്ക് പോയി. ഈ സമയത്ത് സത്യഭാമ പപ്പിയുടെ കണ്ണിൽപ്പെടാതെ അപ്പുറത്ത് മാറി നിന്നതിന് ശേഷം, നാളെ വിഷ്ണു സത്യയുടെ അച്ഛനായിട്ട് സ്കൂളിലേക്ക് പോകില്ല, അത് ഞാനാ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് സത്യഭാമ മനസ്സിലുറപ്പിച്ച് വിഷ്ണുവിനെ പോകാൻ താൻ അനുവദിക്കില്ല എന്ന തീരുമാനമെടുത്തുകൊണ്ട് സത്യഭാമ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ സ്കൂളിൽ വെച്ച് സത്യയുടെ അച്ഛൻ്റെ പേരെന്താണെന്ന് കൂട്ടുകാരൻ ചോദിച്ചത് കേട്ട് ആകെ വിഷമത്തിലായിരുന്നു സത്യ. എന്തെങ്കിലും പോംവഴി പപ്പി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടും സത്യയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. എന്തു ചെയ്യുമെന്ന് ആലോചിച്ച് സത്യ അങ്ങനെ ടെൻഷൻ അടിച്ചപ്പോഴാണ് പെട്ടെന്ന് ആലോചിച്ചത്, സ്കൂളിൽ ചേർക്കുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കുകയാണെങ്കിൽ അതിൽ സത്യയുടെ അച്ഛൻ്റെ പേര് തീർച്ചയായിട്ടും ഉണ്ടാകുമെന്ന് സത്യക്ക് തോന്നി. അതുകൊണ്ട് തന്നെ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാം, അതാണ് നല്ലതെന്ന് വിചാരിച്ച് വേഗം പ്രിൻസിപ്പളിൻ്റെ റൂമിനരികിലേക്ക് ചെന്നു. പ്രിൻസിപ്പൾ ഈ സമയത്ത് മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ വ്യാപൃതിയായതുകൊണ്ട് അകത്തേക്ക് കയറി ചെല്ലാൻ പറ്റാത്തതുകൊണ്ട് അവിടുന്ന് പ്രിൻസിപ്പൾ ഇറങ്ങുന്നതിൻ്റെ സമയം കാത്ത് സത്യമോൾ മാറി നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പളിന് ഒരു ഫോൺ വന്നു. കോൾ അറ്റൻഡ് ചെയ്യാനായി പ്രിൻസിപ്പൾ ഫോണുമെടുത്ത് വേഗം പുറത്തേക്ക് ഇറങ്ങി. റേഞ്ച് കിട്ടാത്തതുകൊണ്ട് പുറത്തിറങ്ങി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ തക്കം നോക്കി സത്യ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും കുട്ടികളുടെ ഫയൽ എവിടെ വെച്ചിരിക്കുന്നതെന്നറിയാൻ അവിടെ എല്ലായിടത്തും നോക്കി. അതിൽ തൻ്റെ ക്ലാസ്സിലെ ഫയലുകളൊക്കെ ഇരിക്കുന്നത് സത്യ കണ്ടുപിടിച്ചു. ആ ഫയലെടുത്ത് നോക്കിയതും അതിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിൽ ആ ഫയൽ എടുക്കാനായി തിരിഞ്ഞപ്പോൾ അതിന് മുകളിലിരുന്ന പ്രിൻസിപ്പളിന്റെ പേഴ്സ് താഴേക്ക് വീഴുന്നു. അതിൽ നിന്ന് പണവും താഴെ പോയി. ഈ സമയത്ത് പേഴ്സ് താഴേക്ക് വീണത് കണ്ട് സത്യവേഗം ആ പേഴ്സ് എടുത്തു. നിലത്ത് തെറിച്ചു വീണ രൂപയും ആ പേഴ്സിനകത്തേക്ക് അടുക്കി വെച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്രിൻസിപ്പൽ ഫോണിൽ സംസാരിച്ചതിന് ശേഷം കോള് കട്ടായി അകത്തേക്ക് കയറി വരുന്നത്. പ്രിൻസിപ്പൽ കയറി വരുന്ന നിമിഷം കാണുന്നത് തന്റെ പേഴ്സ് എടുത്ത് അതിൽ പണമെല്ലാം എടുത്തുകൊണ്ട് നിൽക്കുന്ന സത്യയെ. ഇത് കണ്ടതോടെ പ്രിൻസിപ്പൽ സത്യയെ തെറ്റിദ്ധരിച്ചു. അമ്പടി കള്ളി, നീ കിട്ടിയതൊക്കെ പണം മോഷ്ടിക്കുകയായിരുന്നല്ലേ എന്ന് ചോദിച്ച് സത്യയോട് ദേഷ്യപ്പെടുന്നു. അതിനുശേഷം ഫോൺ എടുത്ത് ശാലിനിയെ വിളിച്ച് പ്രിൻസിപ്പൽ കാര്യം അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി വേഗം സ്കൂളിലേക്ക് വരാമെന്ന് സമ്മതിച്ചു. ഉടൻ തന്നെ ശാലിനി സ്കൂളിലേക്ക് വന്നെത്തി. അങ്ങനെ ഒരു തെറ്റ് തന്റെ മോളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകില്ല എന്ന് ശാലിനിക്ക് ഉറപ്പായിരുന്നു. ആകെ സംശയത്തോടെ ശാലിനി അരികിലേക്ക് വന്ന് സത്യയോട് ചോദിച്ചു, സത്യ, നീ എന്തിനാ മേഡത്തിന്റെ പേഴ്സ് എടുത്തത് എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും പേഴ്സ് സത്യ മോഷ്ടിച്ച് അതിൽ നിന്ന് പണം എടുക്കാൻ ശ്രമിച്ചുവെന്ന് അറിഞ്ഞതോടെ ദേഷ്യത്തിൽ വന്നിരുന്ന ശാലിനി ഉടനെ സത്യയെ തല്ലുകയും ചെയ്തു. ഇത് കണ്ടതോടെ പ്രിൻസിപ്പൽ പറഞ്ഞു, ഏയ് മേഡം സാരമില്ല, കുട്ടികളല്ലേ എന്ന് പറഞ്ഞ് ശാലിനിയെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. കലിയോടെ ശാലിനി സത്യം വിളിച്ചുകൊണ്ട് നേരെ കാറിനരികിലേക്ക് വന്നു. നിന്നോട് ഞാൻ ഒരു എന്നും പറഞ്ഞിട്ടുള്ളതല്ലേ മറ്റുള്ളവരുടെ ഒരു സാധനം എടുക്കാൻ ശ്രമിക്കരുതെന്ന്, പിന്നെ എന്തിനാണ് നീ പ്രിൻസിപ്പൽ മേഡത്തിന്റെ പേഴ്സ് എടുത്തത് എന്ന് ചോദിച്ച് ശാലിനി ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും സത്യ പറഞ്ഞു, അമ്മേ ഞാൻ മോഷ്ടിച്ചതല്ലമ്മേ, എൻ്റെ കൂട്ടുകാര് നാളെ ഫാദേഴ്സ് ഡേക്ക് അവരുടെ അച്ഛനെ കൂട്ടിക്കൊണ്ടുവരും. ഇന്നെൻ്റെ ഒരു കൂടെ പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് ചോദിച്ചു എൻ്റെ അച്ഛൻ്റെ പേരെന്താണെന്ന്. അവൻ അവൻ്റെ അച്ഛൻ്റെ പേരും മറ്റുള്ള കുട്ടികളുടെ അച്ഛന്മാരുടെ പേര് അവരുടെ പേരിനോടൊപ്പം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്നോട് കളിയാക്കി. എൻ്റെ പേരിൻ്റെ കൂടെ എൻ്റെ അച്ഛൻ്റെ പേരില്ല എന്ന് പറഞ്ഞ് അവൻ കളിയാക്കിയപ്പോൾ എനിക്കാകെ വിഷമമായി. അതുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ പേരെന്താണെന്ന് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് നോക്കാനായിട്ടാണ് ഞാൻ പ്രിൻസിപ്പൽ മാഡത്തിൻ്റെ റൂമിൽ കയറിയത്. അവിടെ ഫയൽ എടുത്തപ്പോൾ പേഴ്സ് താഴെ പോയതും അതിലുണ്ടായിരുന്ന പണവും താഴെ വീണു. അത് ഞാനെടുത്ത് തിരികെ ആ പേഴ്സിലേക്ക് എടുത്ത് വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മേഡം അവിടേക്ക് വന്നത്. അതാണ് ഉണ്ടായതമ്മേ, അല്ലാതെ ഞാൻ പണം മോഷ്ടിച്ചതല്ല എന്ന് സത്യ സത്യം ചെയ്തു. അത് കേട്ടതോടെ ശാലിനിക്കാകെ സങ്കടമായി. തൻ്റെ മോളെ തെറ്റിദ്ധരിച്ചല്ലോ എന്നും അവൾ അതിനേക്കാൾ ഉപരി മോള് തൻ്റെ അച്ഛൻ്റെ പേര് കണ്ടെത്താനാണുള്ള ശ്രമത്തിനിടയിലാണിത് സംഭവിച്ചെന്നറിഞ്ഞതോടെ അവളുടെ അച്ഛൻ്റെ പേരെന്താണെന്ന് പോലും ഇന്നേ വരെ അവൾക്ക് അറിയില്ലല്ലോ എന്ന സങ്കടവും ഓർത്ത് ശാലിനി തൻ്റെ തെറ്റോർത്ത് കുറ്റബോധത്തോടെ സത്യമോളെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പിറ്റേന്ന് രാവിലെ സത്യമോളെ സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷവും ശാലിനിയുടെ മനസ്സിലാകെ ആ ടെൻഷൻ നിലനിന്നു. നാളത്തെ ദിവസം എല്ലാവരുടെയും മുന്നിൽ എൻ്റെ മോള് മാത്രം അവളുടെ അച്ഛൻ്റെ കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമത്തിൽ അച്ഛനെ ആ പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കാൻ കഴിയാത്തതിൻ്റെ സങ്കടവും മറ്റുള്ള കുട്ടികളുടെ പരിഹാസവും കളിയാക്കലും ഒക്കെ അവൾ നേരിടേണ്ടി വരുമല്ലോ എന്നോർത്ത് ശാലിനി വിഷമിച്ചു. എന്തായാലും നാളത്തെ പ്രോഗ്രാമിൽ മോൾക്കൊപ്പം ഞാനും പങ്കെടുക്കും. അവളെ മറ്റുള്ളവരാരും സങ്കടപ്പെടുത്തുകയോ കളിയാക്കുകയോ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഞാൻ തന്നെ നോക്കും എന്ന് ശാലിനി തീരുമാനിച്ചു. അങ്ങനെ ശാലിനി നാളെ സ്കൂളിലേക്ക് പോകാമെന്ന് തയ്യാറെടുപ്പ് നടത്തുമ്പോൾ പിറ്റേന്ന് രാവിലെ സ്കൂളിൽ സത്യമോളോടൊപ്പം പങ്കെടുക്കുന്നതിന് വേണ്ടി വിഷ്ണു പോകാൻ റെഡിയായി. ഈ സമയത്ത് അവിടേക്കുള്ള യാത്രയാണ് വിഷ്ണുവിൻ്റേതെന്ന് കണ്ടതോടെ സത്യഭാമ വേഗം താൻ മനസ്സിൽ തീരുമാനിച്ച ആ ഒരു കാര്യം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒരു കാരണവശാലും വിഷ്ണു സത്യയുടെ അച്ഛനായിട്ട് അവിടേക്ക് പോവില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചത് അത് താൻ നടപ്പിലാക്കുമെന്ന് കരുതി സത്യഭാമ വേഗം വന്ന് വിഷ്ണുവിന്റെ വാതില് ലോക്ക് ചെയ്യണം. വിഷ്ണു പോകാതിരിക്കാനായി ഡോറ് പൂട്ടുന്ന സമയത്ത് വിഷ്ണു ഓടി വന്ന് അമ്മ വാതിൽ തുറക്കമ്മേ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഇല്ല വിഷ്ണു, നീ ഇന്ന് ഇവിടുന്ന് എങ്ങും പോകുന്നില്ല എന്ന് പറഞ്ഞ് തന്റെ ആ ലക്ഷ്യം പൂർത്തിയാക്കിയ സന്തോഷത്തിൽ നിന്നു.